അസ്സലാമു അലൈക്കും, Lenoos vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല സ്റ്റോറേജ് ബാഗാണ്. ഒരു 20-30 ബെഡ്ഷീറ്റ് കൊള്ളുന്ന ഒരു സ്റ്റോറേജ് ബാഗാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ കുറച്ച് ദിവസം ഒഴിവാക്കി എടുത്ത് ഒഴിവാക്കുന്ന ബെഡ്ഷീറ്റ് അല്ലെങ്കിൽ സാരി, അങ്ങനത്തെ എന്തായാലും കുഴപ്പമൊന്നുമില്ല. സാരി ആണെങ്കിൽ ഒരു കാൽ ഭാഗം മതി. ബെഡ്ഷീറ്റ് ആണെങ്കിലും ഫുള്ളായിട്ടൊന്നും വേണ്ട. നല്ല സ്റ്റോറേജ് ഏരിയയാണ്. ഞാൻ ഇതിലേക്ക് ചാക്ക് കൊടുക്കുന്നുണ്ട്. 50 കിലോൻ്റെ ചാക്കാണ് ഞാൻ എടുക്കണത്. 10 കിലോൻ്റെ ചാക്കാണെങ്കിൽ 3 എണ്ണം വേണ്ടി വരും. ഇതിപ്പോൾ 50 കിലോൻ്റെ ചാക്കായതുകൊണ്ട് എനിക്കൊരൊറ്റ ചാക്കുമ്പോൾ തന്നെ ഞാനത് കട്ട് ചെയ്തെടുക്കുകയാണ്. ചാക്കിൻ്റെ രണ്ട് സൈഡും കട്ട് ചെയ്തെടുക്കാം. ഒരു ഓപ്പണുള്ള സൈഡ്, വീതിയുള്ള സൈഡൊന്നും വീതിയില്ലാത്ത സൈഡുമാണ് കട്ട് ചെയ്തെടുക്കണത്. അപ്പോൾ ഇത് രണ്ട് ഭാഗം കട്ട് ചെയ്ത് ഞാൻ നിവർത്തി വെക്കുകയാണ് അടയാളപ്പെടുത്താൻ വേണ്ടിയിട്ട്. ചാക്കുമ്പോൾ അടയാളപ്പെടുത്തിയിട്ട് കാണുന്നില്ല. 25 നീളം 15 ഇഞ്ച് വീതിയാണ് ഞാനിത് ആദ്യമായിട്ട് ചാക്ക് ഞാൻ കട്ട് ചെയ്തെടുക്കണത്. ഇനി ഇത് അടയാളപ്പെടുത്തി വരച്ചെടുക്കാം. ചാക്ക് എന്തിനാ വെച്ചാൽ നമുക്ക് ഇങ്ങനെ ബോക്സ് രൂപത്തിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അത് നമുക്ക് ബലത്തിൽ നിൽക്കണമെങ്കിൽ ചാക്ക് വേണം. ഞാനത് സ്കെയിൽ വെച്ച് വരച്ചെടുക്കുകയാണ്. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ ചാക്ക് 2 പീസ് കട്ട് ചെയ്തെടുക്കണം. ഇതിൻ്റെ കൂടെ 4 ക്ലോത്തും കട്ട് ചെയ്തെടുക്കണം. ഇപ്പോൾ 2 ചാക്കും കട്ട് ചെയ്യൽ കഴിഞ്ഞ്. ഇനി ഈ ചാക്ക് വെച്ചിട്ട് തന്നെ ക്ലോത്തും കട്ട് ചെയ്യാം.
ഇതൊക്കെ അടയാളപ്പെടുത്തി എടുക്കുകയാണെങ്കിൽ കുറേ സമയം പിടിക്കും. ഇതിലേറെ നല്ലത് ഇങ്ങനെ വെച്ചിട്ട് കട്ട് ചെയ്യാണ് ഏറ്റവും നല്ലത്. ഒന്ന് അടയാളപ്പെടുത്തിയതിന് ശേഷം ഒക്കെ അത് വെച്ചിട്ട് കട്ട് ചെയ്താൽ മതി. ഇനി 3 പീസ് കൂടിയും കട്ട് ചെയ്തെടുക്കാം. കുറച്ച് ഉറപ്പില്ല ബെഡ്ഷീറ്റോ സാരിയോ നൈറ്റിയോന്റെ ക്ലോത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ഇത് കുറേ കാലം ഉപയോഗിക്കാം. കാരണം ഇതൊരു കേടും വരില്ല. മറ്റേത് കുറച്ച് കഴിഞ്ഞാൽ ദ്രവിച്ച് പോവും. നമുക്ക് ബ്ലാങ്കറ്റൊക്കെ എടുത്ത് പാത്തക്കണമെങ്കിലും ഇനി എന്ത് സാധനങ്ങളും നമ്മൾക്ക് പൊടി വാരാതെ എടുത്ത് വെക്കണമെങ്കിലൊക്കെ നമുക്ക് നല്ലൊരു ഉപകാരപ്പെട്ട ഒരു ബാഗാണിത്. ഇനി നാലാമത്തെ പീസും കട്ട് ചെയ്തെടുക്കാം. ഇത് 4 പീസ് എന്തിനാ വെച്ചാൽ ഇത് ഒരു ഒന്നുമ്മക്ക് തന്നെ 2 പീസാണ് എടുക്കണത്. ചാക്കൊന്നും അപ്പുറം ഇപ്പുറം 2 പീസും അങ്ങനെയാണിത് കട്ട് ചെയ്തെടുക്കണത്. അങ്ങനെ തയ്ക്കണതും. തയ്ക്കാൻ അറിയണവർക്കൊക്കെ പെട്ടെന്ന് ഇത് തയ്ച്ചെടുക്കാം. ഞാനിത് തുണിമ്മ അടയാളപ്പെടുത്തിയിട്ട് കാണായിട്ട് ചാക്കുമ്മ അടയാളപ്പെടുത്തി നോക്കി, അതുമ്മലും കാണുന്നില്ല. അതുകൊണ്ട് ഇതിൻ്റെ മെഷർമെൻറ്റൊക്കെ ശരിക്ക് കറക്റ്റായിട്ട് ഞാൻ പറയണത്. ഇതിൻ്റെ അളവ് ശരിക്ക് മനസ്സിലാവാത്തവർക്ക് ഇതിൻ്റെ അളവ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. തയ്ക്കാൻ അറിയണവർക്കൊക്കെ ഇതൊരു വരുമാന മാർഗമാക്കി ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബാഗാണ്. പല വിധത്തിൽ ബാഗുകളും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, ചെറിയ ഇത് മതി. ഞാൻ അടുത്തത് ഞാൻ വേറെ പീസ് കട്ട് ചെയ്തതാണ്. 20 ഇഞ്ച് നീളം 10 ഇഞ്ച് വീതി, അങ്ങനെ ഒരു പീസ് ചാക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതൊരു പീസ് ചാക്കും 2 പീസ് ക്ലോത്തുമാണ്. ഇത് കട്ട് ചെയ്യണ സമയത്ത് വളവും ചെരുവൊന്നും ഇല്ലാതെ കറക്റ്റ് അളവാണോ എന്ന് നോക്കിയിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ ബോക്സ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കും.
ഹോസ്റ്റലിൽ പോണ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഓരോ ഡ്രസ്സുകളൊക്കെ വെക്കാൻ ഒരുപാട് ഡ്രസ്സ് വെക്കാൻ പറ്റും ഇതിൽ. അപ്പോൾ അതിനൊക്കെ നല്ലതാണ്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തയ്ക്കണവരാണെങ്കിൽ കാണണം, എന്നിട്ട് ഇതേപോലെ തന്നെ തയ്ച്ചെടുത്താൽ മതി. ഇതേ അളവിൽ തന്നെ കട്ട് ചെയ്ത് തയ്ക്കുകയാണെങ്കിൽ ഒരു കട്ടിങ്ങിനും ആവശ്യമില്ല, പിന്നെ ഒരേ കറക്റ്റ് അളവേക്കാരം. ഇത് അത്യാവശ്യം നല്ല വലിയ ബാഗാണ്. ഇതിലും വലിയതാക്കണമെങ്കിൽ ആക്കാം, 2 ഇഞ്ചോ 3 ഇഞ്ചോ കൂട്ടിയിട്ട് ഇത് അതിന് ആവശ്യമില്ല, ഇഷ്ടം പോലെ ഇതിൽ കൊള്ളും. കുട്ടികളെ ബുക്സും എല്ലാം വെക്കാൻ സ്കൂൾ തുറക്കണ ടൈമിന് കുറേ ബുക്സുകളൊക്കെ ഉണ്ടാവുമല്ലോ വീട്ടിൽ, അതൊക്കെ വെക്കാനൊക്കെ പറ്റും. അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കണ ബുക്കല്ലാതെ കുറേ സ്റ്റോറേജ് ഉണ്ടാവുമല്ലോ, അതൊക്കെ ഇതിൽ വെച്ച് അടച്ച് വെക്കുകയാണെങ്കിൽ പിന്നെ പൊടി വേറാതെ നമുക്ക് എടുത്ത് വെക്കാം. അടുത്തത് ഞാൻ തുണിയിലാണ് കട്ട് ചെയ്തെടുക്കണത്. ചാക്ക് വെച്ചിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി ഒരു തുണി കൂടി ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തത് 50 ഇഞ്ച് നീളം 10 ഇഞ്ച് വീതിയിൽ ഒരു തുണി കട്ട് ചെയ്തെടുക്കുക. ചാക്ക് ഒരു പീസും ക്ലോത്ത് 2 പീസുമാണ് ഇതും വേണ്ടിയത്. സ്കെയിൽ ഉപയോഗിച്ച് വരക്കുകയാണെങ്കിൽ വളവില്ലാതെ വരച്ചെടുക്കാം. ഇത് കട്ട് ചെയ്തെടുക്കാം.
ഇനി ചാക്ക് വെച്ചിട്ടും ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. ഈ ക്ലോത്ത് വെച്ച് നേർക്ക് വെച്ചിട്ട് ചാക്ക് വെച്ചിട്ട് കട്ട് ചെയ്താൽ മതി, അടയാളപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതേപോലെ തന്നെ ഒരു ക്ലോത്ത് കൂടി വേണം, അതും കട്ട് ചെയ്തെടുക്കാം. മൊത്തത്തിൽ 2 ക്ലോത്തും ഒരു ചാക്കുമാണ് വേണ്ടിയത്. ഇത് കട്ട് ചെയ്ത് തയ്ക്കാനിരുന്നാൽ ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്ക് ബാഗ് റെഡിയാണ്. ആദ്യം തയ്ക്കണവർക്ക് കുറച്ച് സമയമൊക്കെ എടുക്കും, കാരണം അളവും കറക്റ്റ് ഇതും ഒക്കെ ഒന്ന് സംശയങ്ങൾ നോക്കി വേണമെങ്കിലും ചെയ്യാൻ. ഞാൻ അടുത്തത് ഞാൻ കട്ട് ചെയ്യലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതേപോലെയാണ് തയ്ച്ചെടുക്കണത്. 20 ഇഞ്ച് വീതിയും 10 ഇഞ്ച് 15 ഇഞ്ച് നീളമുള്ള തുണിയാണ് ഞാൻ ഈ കട്ട് ചെയ്ത് 4 ഭാഗവും തയ്ച്ചെടുക്കുക. ഇതിപ്പോൾ ഞാൻ ഒന്നിച്ച് എല്ലാം ഒന്നിച്ച് ഒരേപോലെ തന്നെ വെച്ചെടുക്കുക. ഇതേപോലെ തന്നെ ഒന്നുകൂടി ഉണ്ട്, അതും ഇതേപോലെ തന്നെ മടക്കിയെടുക്കുക. ഇതൊക്കെ ഫുള്ളായിട്ട് മടക്കിയെടുത്തതിൻ്റെ ശേഷമാണ് തയ്ച്ചെടുക്കണത്. അപ്പോൾ ഇത് 50 ഇഞ്ചും 10 ഇഞ്ചും ഉള്ളതാണ് ഞാനിപ്പോൾ ഇത് മടക്കിയെടുക്കണത്. ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ചാൽ പിന്നെ തയ്ക്കണ സമയത്ത് ഒരു ഡൗട്ടും ഇല്ലാതെ തയ്ച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 50 ഇഞ്ചിൻ്റെ ഒരു സിബ് വേണം, അതിലേക്ക് 2 റണ്ണറും വേണം. ഇത് നമുക്ക് മുറിച്ചെടുക്കാൻ പറ്റുന്ന ഷോപ്പിൽ നിന്നൊക്കെ കിട്ടും. ബട്ടൺ ഹൗസ് ബാഗിൻ്റെ തുണിയൊക്കെ കിട്ടണ ഷോപ്പിൽ നിന്നൊക്കെ കിട്ടും. റക്സിന് കടയിൽ നിന്നൊക്കെ കിട്ടാം. ആകെ 20 രൂപ ചിലവ് വരുള്ളൂ നമുക്ക്. ബാക്കിയൊക്കെ വേസ്റ്റ് തുണിയായിട്ടാണല്ലോ നമ്മൾ ചെയ്യണത്.
28 ഇഞ്ച് നീളം 7 ഇഞ്ച് വീതി ഇല്ല 2 പീസ് കട്ട് ചെയ്തെടുക്കാം. ഇത് പിടുത്തത്തിന് വേണ്ടിയിട്ടാണ്, വേണമെങ്കിൽ വെച്ചാൽ മതി, നിർബന്ധമൊന്നുമില്ല. ഇതിൻ്റെ ഉള്ളിൽ ചാക്കിൻ്റെ പീസ് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. എൻ്റെ അടുത്ത് ബാലൻസൊക്കെ ഉണ്ട്, പക്ഷേ കൊടുക്കണില്ല ഞാൻ. കൊടുത്താൽ നല്ല ബലത്തിൽ നിന്നോളും. ഇപ്പോൾ പീസുകളൊക്കെ കട്ട് ചെയ്തു. ഇനി അടുത്തത് തയ്ച്ചെടുക്കുകയാണ്. ഇപ്പോൾ 20 ഇഞ്ചിൻ്റെ വീതിയിലും 15 ഇഞ്ച് നീളവും പറഞ്ഞില്ലേ, അത് 4 ഭാഗവും തയ്ച്ചെടുക്കുകയാണ്. ആദ്യം തന്നെ ഒക്കെ കറക്റ്റാക്കി കൊടുന്നപ്പോൾ പിന്നെ മെഷീൻമേക്ക് യാതൊരു പണി ഉണ്ടായിട്ടില്ല. ചുറ്റുപുറം പിന്നെ നമുക്ക് തയ്ച്ചു കൊടുക്കേണ്ട പണിയുള്ളൂ. ഇത് ഏത് മെഷീൻമേലും പോവും. ചാക്കാവുമ്പോൾ പോകുമോയെന്നൊരു ഡൗട്ട് ഉണ്ടാവും. എല്ലാ മെഷീൻമേലും ഇത് ചാക്ക് തയ്ച്ച് ബുദ്ധിമുട്ടില്ലാതെ തയ്ച്ചെടുക്കാം. ഇത് ബനിയൻ ക്ലോത്തിൻ്റെ സീലയാണ് തോന്നുന്നുണ്ട് എനിക്ക്. അതാണ് ഇതിന് ചെറിയൊരു ചുളിവൊക്കെ വന്നിക്കണത്. തയ്ച്ച് കഴിഞ്ഞാൽ അതൊന്നും അറിയില്ല കേട്ടോ. കോട്ടൻ്റെ ക്ലോത്താണെങ്കിൽ നല്ല ഫിനിഷിങ്ങിൽ നിൽക്കും. ചുരിദാറിൻ്റെ ഷാളാണെങ്കിലും കുഴപ്പമില്ല, ചുരിദാറാണെങ്കിലും കുഴപ്പമില്ല. അതുകൊണ്ടൊക്കെ അത് തയ്ച്ചെടുക്കാം. ചുരിദാറൊക്കെ ആണെങ്കിൽ നമുക്ക് ഇത്ര വലിപ്പത്തിൽ കിട്ടൂല. നൈറ്റികളാണെങ്കിലൊക്കെ 2 പീസല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ചെറിയ ബാഗാക്കി തയ്ച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ 4 ഭാഗവും തയ്ച്ച് കഴിഞ്ഞു. മറ്റേ പീസ് ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. ഇതേപോലെ തന്നെ ഒരു പീസ് കൂടി ഉണ്ടാവും, അതും ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. ഇത് കറക്റ്റായി തയ്ക്കുമ്പോൾ കിട്ടാനും വേണ്ടിയിട്ട് 4 ഭാഗം മുട്ടുസൂചി വെച്ച് കൊടുക്കാം. ഇപ്പം ഞാൻ ചിലതിനൊക്കെ വെച്ച് കൊടുത്തിക്കണ്, ചിലതൊന്നും വെച്ച് കൊടുത്തിട്ടൊന്നുമില്ല. പെട്ടെന്ന് തയ്ച്ച് കിട്ടാനും വേണ്ടിയിട്ട്. പുതുതായി അടിക്കണവർക്കൊക്കെ അത് നല്ലതാണ്. എന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാതെ ശരിക്കും അടിച്ചെടുക്കാം.
25 ഇഞ്ച് നീളം 10 ഇഞ്ച് വീതിയുള്ള പീസും ഞാൻ തയ്ച്ചെടുത്തു. 20 ഇഞ്ച് വീതിയും 15 ഇഞ്ച് നീളമുള്ള പീസും ഞാൻ തയ്ച്ചെടുത്തു. 2 പീസിൽ തയ്ച്ചെടുത്തു. ഇപ്പോൾ 3 പീസ് തയ്ച്ചെടുത്തതും 3-4 ഭാഗം വെറുതെ ഒന്ന് തയ്ച്ചു കൊടുത്തിട്ടുള്ളൂ, റൗണ്ട് ചെയ്തെടുത്തിട്ടുള്ളൂ. ഇനി കൂട്ടുന്ന സമയത്ത് ഞാൻ ശരിക്ക് കാണിച്ചു തരാം. ഇപ്പോൾ 10 ഇഞ്ച് വീതിയും 50 ഇഞ്ച് നീളമുള്ള പീസ് ഞാൻ തയ്ച്ചെടുക്കുകയാണ്. അതും 4 ഭാഗം തയ്ച്ചെടുക്കണം. ഉൾഭാഗത്താണ് ഇതിൻ്റെ ചാക്ക് വരുന്നത് കേട്ടോ. ഏത് തയ്ക്കുകയാണെങ്കിലും ഉൾഭാഗത്ത് ചാക്കും നല്ല ഭാഗത്തൊക്കെ ആക്കിയിട്ടാണ് തയ്ക്കേണ്ടത്. അകം പുറം ഉണ്ടെങ്കിൽ അത് നമുക്ക് റോങ് സൈഡ് ഉള്ളിലാക്കി കൊടുക്കണം. ഞാൻ പറഞ്ഞില്ലേ, ചാക്ക് തയ്ക്കാൻ മെഷീൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ചെറിയ മെഷീൻമേലും വലിയ മെഷീൻമേലൊക്കെ പോവും. ചാക്ക് വെച്ച് വേറൊരു ബാഗ് ഞാൻ തയ്ച്ചെടുത്തിരുന്നു, അത് ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടില്ല. അതും തന്നെ നല്ല അടിപൊളി ഉഷാറായിട്ടുണ്ട്. അത് വേറെ കട്ടിങ്ങായിരുന്നു. അപ്പോൾ അത് ഞാൻ 4 ഭാഗം തയ്ച്ചു. ഇതിൻ്റെ നീളം കൂടിയ ഭാഗത്തുനിന്ന് 2 ഇഞ്ച് അടയാളപ്പെടുത്തണം. 2 ഇഞ്ച് അടയാളപ്പെടുത്തി ഫുൾ ഭാഗം അടയാളപ്പെടുത്തിയതിന് ശേഷം ഇതൊന്ന് വരച്ച് കട്ട് ചെയ്തെടുക്കാം. അപ്പം 4 ഭാഗം തയ്ച്ചതിൻ്റെ ശേഷം വേണം ഇത് കട്ട് ചെയ്തെടുക്കാൻ. അതിൻ്റെ മുന്നായിട്ട് കട്ട് ചെയ്യരുത്. വേസ്റ്റ് തുണി ഇതുപോലെയൊക്കെ ചെയ്തെടുത്താൽ നമുക്ക് ഇത് നല്ലൊരു ഉപകാരമായിരിക്കും.
ചെറിയ കുട്ടികളെ ഡ്രസ്സൊക്കെ ആണെങ്കിൽ എത്രയും വേണമെങ്കിൽ ഇതിൽ കൊള്ളും. നമ്മൾ കുറേ കൂടുതലുണ്ടാകുമ്പോൾ അലമറിയിലൊന്നും മടക്കി വെച്ചാൽ തീരാത്ത ഡ്രസ്സുകളുണ്ടാവും ഇപ്പോൾ കുട്ടികൾക്കൊക്കെ. അതൊക്കെ അതേപോലെ തന്നെ ബാഗിൽ വെച്ചെടുക്കാം, അതിനൊക്കെ പറ്റും. ഇതിപ്പോൾ ഞാൻ ഫുള്ളായിട്ട് വരച്ചെടുത്ത് ഇനി കട്ട് ചെയ്തെടുക്കാം. അത് കട്ട് ചെയ്യണതും ഒക്കെ ഇതിൽ ഉൾപ്പെടുത്തിക്കണത് എന്താ വെച്ചാൽ എല്ലാവർക്കും ഇത് പിന്നൊരു സംശയം വേണ്ട കരുതിയിട്ടാണ്. ചില വീഡിയോസ് കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവണില്ല, അങ്ങനത്തതൊക്കെ വേണ്ട കരുതിയിട്ടാണ്. ഇതിൻ്റെ ഈ മുറിച്ചെടുത്ത ഭാഗത്ത് ഇനി സിബ് നല്ല ഭാഗം നോക്കി നല്ല ഭാഗത്തേക്ക് വെച്ച് കൊടുക്കാം. നല്ല ഭാഗവും ചീത്ത ഭാഗവും ഉണ്ടാവും സിബിനും. അത് നല്ല ഭാഗം നോക്കിയാണ്ട് വെച്ച് കൊടുക്കാം. നല്ല ഭാഗത്ത് തന്നെ ഞാൻ വെച്ച് കൊടുക്കണത്. ഇപ്പം ഞാൻ ഒരു ഭാഗം തയ്ച്ചെടുത്തതിന് ശേഷം ഇനി ഇത് മറിച്ചെടുക്കണമെന്ന് ഞാൻ സിബിൻ്റെ വേറെല്ല ഭാഗം കട്ട് ചെയ്തെടുക്കുകയാണ്. 50 ഇഞ്ചാണല്ലോ സിബ് വേണ്ടീനിയത്, അതിലും കൂടുതലുണ്ടായതുകൊണ്ട് ഞാനത് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി ഇതൊന്ന് പതിച്ചടിച്ചു കൊടുക്കണം അതേപോലെ. ഇനി ഇതിന്മേ കട്ട് ചെയ്തതിനെ പീസ് ഈ ഭാഗത്തും വെച്ച് കൊടുക്കാം. വലിയ പീസ് ഉണ്ടായിരുന്നല്ലോ, അതാണ് ഈ ഭാഗത്ത് വെച്ചെടുത്തിട്ടുള്ളത്. ഇതേ രീതിയിൽ തയ്ക്കാറുണ്ടോ? തയ്ക്കണോലൊന്ന് കമൻറ്റ് ചെയ്യോണ്ടി. തയ്ക്കാത്തവരൊന്ന് തയ്ച്ച് കഴിഞ്ഞിട്ട് എനിക്ക് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കൊണ്ടു. എന്തായാലും ഇത് നല്ല യൂസ്ഫുള്ളാവും ഇത് തയ്ച്ച് കഴിഞ്ഞാൽ.
ഈ ഭാഗത്തും ഒന്ന് തയ്ച്ചു കൊടുക്കാം. ഒന്ന് പതിച്ച് തയ്ച്ചു കൊടുക്കുകയാണ് ഞാൻ. ഇനി അടുത്തത് റണ്ണർ ഇട്ട് കൊടുക്കാം. ഇപ്പം രണ്ട് ഭാഗത്തുനിന്നും ഓരോ റണ്ണറാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അടുത്തത് 20 ഇഞ്ച് നീളം 10 ഇഞ്ച് വീതിയിലെ പീസ് ഇതിന്മേൽ ചേർത്ത് കൊടുക്കാം. ഈ 10 ഇഞ്ച് വീതിയിലെ സ്ഥലത്ത് തന്നെ വെച്ച് ചേർത്ത് കൊടുക്കാം. രണ്ട് ഭാഗവും ചേർത്ത് കൂട്ടി യോജിപ്പിക്കുകയാണ്. ഒക്കെ ഞാൻ രണ്ടീച്ച സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. നല്ല ഉറപ്പ് കിട്ടിക്കോട്ടെ എഴുതിയിട്ട് ഞാൻ ഓരോ സ്റ്റിച്ചുള്ളൂ ഇതിന് കാണിക്കണത്. ഇതിൻ്റെ ക്ലോത്ത് നല്ല ഉറപ്പുള്ള ക്ലോത്താണ്, അതുകൊണ്ട് ഞാൻ രണ്ട് സ്റ്റിച്ചിങ് ചെയ്യണത്. ഇപ്പം രണ്ട് ഭാഗവും ഞാൻ സൈഡ് കൂട്ടി ചെയ്തു കേട്ടോ. ഇനി സിബ് വെച്ച ഭാഗമാണ് ഞാൻ മറ്റേ രണ്ട് പീസ് ഒരേപോലെ ഉണ്ടായിരുന്നല്ലോ, അതിലൊരു പീസ് ഞാൻ ഇതിൽ വെച്ച് കൊടുക്കുകയാണ്. 20 ഇഞ്ച് വീതിയും 15 ഇഞ്ച് നീളമുള്ള തുണി രണ്ട് പീസ് ഉണ്ടായിരുന്നല്ലോ, അത് ഞാൻ ആദ്യം ഒരു പീസ് വെച്ച് കൊടുക്കുകയാണ്. കാലിഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ട് വേണം തയ്ച്ച് കൊടുക്കാൻ. എല്ലാതും അങ്ങനെ ചെയ്യേണ്ടത്. അത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടില്ല. ആദ്യം തയ്ക്കണ സമയത്ത് തന്നെ കാലിഞ്ച് തയ്യൽ തുമ്പ് ഇടണം. പിന്നിപ്പോരുന്ന തുണിയൊക്കെ ആണെങ്കിൽ ഒന്ന് പൈപ്പിങ് ചെയ്യുന്നത് നല്ലതാണ്. ഇത് പിന്നിപ്പോരാത്ത തുണിയാണ്, അതുകൊണ്ട് ഞാൻ പൈപ്പിങ് ചെയ്യണില്ല. വീഡിയോയിൽ മ്യൂസിക്കൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഇത് കറക്റ്റായിട്ട് പറഞ്ഞ് തരട്ടെ എഴുതിയിട്ടാണ് ഞാൻ ഇങ്ങനെ വോയിസ് ഇട്ടത്.
ഇതേപോലെ തന്നെ നാല് ഭാഗം തയ്ച്ചെടുക്കാം. മൂലകളൊക്കെ വരുന്ന സമയത്ത് ശരിക്കൊന്ന് പിടിച്ച് ക്രോസ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം ഈ ഭാഗം തന്നെ ബോക്സ് രൂപത്തിലായി. നല്ല കട്ടിയുള്ള തുണി ഉണ്ടെങ്കിൽ ചാക്കിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇത് കുറഞ്ഞ കുഴഞ്ഞ തുണിയാണ്, സോഫ്റ്റായ തുണിയാണ്. അതുകൊണ്ട് പിന്നെ ചാക്ക് ഇല്ലെങ്കിൽ ശരിക്ക് നിൽക്കില്ല. ഒരു ഭാഗം കഴിഞ്ഞപ്പോൾ ഞാൻ അടിഭാഗവും ഈ ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കാം. ആദ്യം സിബില്ല ഭാഗത്താണ് വെച്ച് കൊടുത്തത്. ഇനി ഒരു പീസ് കൂടി ബാക്കി ലെൻസ് ഉണ്ടല്ലോ, അതുകൂടി ഇവിടെ വെച്ച് കൊടുത്ത് നാല് ഭാഗം തയ്ച്ചെടുക്കാം. ഇതിൻ്റെ മുന്നായിട്ട് ഞാൻ ഇതിൻ്റെ സൈഡിൽ രണ്ട് ഭാഗത്തും പിടുത്തം വെച്ച് കൊടുത്തേക്കണ്. അത് ഞാൻ കാണിക്കാനിതിൽ വീഡിയോ എങ്ങനെ കട്ടായി പോയതാണ്, അത് കാണിക്കാൻ പറ്റിയിട്ടില്ല. അത് കഴിഞ്ഞതിന് ശേഷം വേണം നമുക്ക് ലാസ്റ്റ് ബേക്ക് ഭാഗം ഒന്ന് കൂട്ടിക്കൊടുക്കാൻ, അല്ലെങ്കിൽ പിന്നെ ഗതികേടാവും. വള്ളി വേണമെന്നൊന്നുമില്ല, നമ്മൾ ഇത് കൊണ്ട് നടക്കണമെങ്കിൽ വള്ളി വേണമെന്നുള്ളൂ. വീട്ടിലൊക്കെ വെക്കാനാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. പിടുത്തമുണ്ടായാൽ നമുക്ക് പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെക്കണമെങ്കിൽ സുഖമാണ്. അത് നമുക്ക് എവിടെ വെച്ചാൽ ഏത് ഭാഗത്തും വെക്കാം, നമുക്ക് ഇഷ്ടമുള്ള ഭാഗത്ത് വെക്കാം. ഞാൻ സിബ് വരാത്ത ഭാഗത്താണ് ഒന്ന് വെച്ചിട്ടുള്ളത്, അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് മറ്റതും വെച്ചിട്ടുണ്ട്. ഇത് നാല് ഭാഗവും ഇതേപോലെ തന്നെ തയ്ച്ചു കൊടുക്കാം.
ഇപ്പോൾ ഇതെല്ലാ ഭാഗവും തയ്ച്ച് ഇതിൻ്റെ മൂലകളൊക്കെ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. കോണ് വരുന്ന സ്ഥലമൊക്കെ കട്ട് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് ഇത് മറിച്ചെടുക്കുമ്പോൾ ക്ലീനായിട്ട് നിൽക്കൂല. ഇതിപ്പോൾ തയ്ക്കൽ ഫുള്ളായിട്ട് കഴിഞ്ഞ് ഞാനത് മറിച്ചെടുക്കുകയാണ്. ഞാൻ ഇതിൽ ഇനി സാധനങ്ങളൊക്കെ അടുക്കണത് കാണിച്ചു തരാം. ഞാൻ ഇതിൽ ബെഡ്ഷീറ്റാണ് വെച്ചിട്ടുള്ളത്. മാഷാ അല്ലാ, സൂപ്പറായിട്ടുണ്ട്. രണ്ട് ബെഡ്ഷീറ്റ് പറഞ്ഞാൽ ഞാനൊരു സൈഡ് മാത്രമേ ഉള്ളൂ വെച്ചിട്ടുള്ളത്. ഇതേ രീതിയിൽ തന്നെ മറ്റേ സൈഡിലും വെക്കാൻ സ്പേസ് ഉണ്ട്. സൈഡും ബാക്കൊക്കെ ഉണ്ട്. ഇത് കുട്ടികൾ ഹോസ്റ്റലിൽ പോണ ടൈമിനൊക്കെ ഓൽക്ക് ബാഗിൽ ബുക്സൊക്കെ സ്റ്റോറേജ് അങ്ങനെ ആക്കണമെങ്കിൽ ആക്കാം. അല്ലെങ്കിൽ അവരുടെ ഡ്രസ്സുകൾ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അവർക്ക് ലോക്ക് ചെയ്ത് വെക്കാനുള്ള സൗകര്യത്തിന് കണ്ടിട്ടാണ് ഞാൻ തയ്ച്ചിട്ടുള്ളത്. അത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ എത്രത്തോളം നന്നായിക്കണെന്നുള്ളത്. അടുത്ത വെറൈറ്റി വീഡിയോയുമായി കാണാം ഇൻഷാ അല്ലാ.
അടുത്ത വീഡിയോക്കുമായി കാണാം. ബൈ.